ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവരുടെ താലികെട്ട് ഭംഗിയായി കാണേണ്ടി വരികയാണ് ഈ പറയുന്ന ശ്രേയക്ക്. തൻ്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി ശ്രേയ അത് കണ്ടു നിൽക്കുകയാണ്. താനാണെങ്കിലോ ഒരു തീപ്പൊരി ഇടാമെന്ന് വന്ന് കരുതിയത് ആ ഫോട്ടോയിൽ തന്നെ ആ തീപ്പൊരി വീണ് അതങ്ങ് കത്തി നശിച്ചില്ലാതായി. എന്നാൽ ഈ സമയം ചാരുവിൻ്റെ മനസ്സിൽ ശ്രേയയുടെ ആ ഒരു ഇഷ്ടം, അവരെത്രമാത്രം പ്രണയിച്ചിരുന്നു എന്ന് നന്നായിട്ട് ചാരുവിനെ അറിയാലോ. അങ്ങനെ ആകാശാണെങ്കിൽ ഓരോ ദിവസവും ചാരുവിനായിട്ട് അടുക്കുകയാണ്. ചാരു ആണെങ്കിൽ അകന്നകന്ന് പോവുകയാണ്. ചാരു എന്തൊക്കെ പറഞ്ഞിട്ടും ആകാശിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നില്ല. അപ്പോൾ ഗോവിന്ദമാമയോട് വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴും ചാരുവിന് എന്നോട് പണ്ടത്തെ പോലെ ഇഷ്ടമൊന്നുമില്ല. പണ്ടായിരുന്നെങ്കിൽ ചാരു എന്നോട് രണ്ട് വാക്ക് പറയുമെങ്കിലും ചെയ്തിരുന്നു. ഇപ്പൊ പഴയ ചാരുവല്ല, ചാരുവിനോട് സംസാരിക്കുന്നില്ല. പ്രതികരണശേഷി ചാരുവിനുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ചാരു ഇപ്പം എന്നോട് ദേഷ്യപ്പെടുകയാണ്. ഞാൻ അവളോട് ദേഷ്യപ്പെടുമ്പോൾ അവൾ മിണ്ടാതെ കേട്ടു നിന്നിരുന്നു. എന്താണ് എൻ്റെ ചാരുവിന് പറ്റിയതെന്ന് അറിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോവിന്ദമാമ പറയാണ്, മോനെ നീ ക്ഷമിക്കണം, നിനക്ക് അവളെ ആദ്യത്തിൽ ദേഷ്യമായിരുന്നില്ലേ? നീയും അവളും എത്രമാത്രം നല്ലൊരു ഫ്രണ്ട്സുകളായിരുന്നു. പിന്നീട് വിവാഹം കഴിഞ്ഞതിന് ശേഷം യാദൃശ്ചികമായിട്ടുള്ള ഒരു വിവാഹമല്ലേ നിങ്ങളുടെ കഴിഞ്ഞത്. അതിനുശേഷം നീയും അവളുമായി പല പല വഴക്കുകളും ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടില്ലേ? ചാരു എന്തൊക്കെ വന്ന് നിന്നോട് പറയുമ്പോഴും നീ ഇതുപോലെ അവളെ വഴക്ക് പറയുകയല്ലായിരുന്നു, നീ അവളുടെ നേർക്ക് ഒച്ചയെടുക്കല്ലായിരുന്നു, അവളടുത്ത് വരുമ്പോൾ നിനക്ക് ദേഷ്യമായിരുന്നല്ലോ, അതൊക്കെ നീ മറന്നുപോയോ? അപ്പോൾ നിന്റെ മനസ്സിലിപ്പോൾ എങ്ങനെയാണ് എങ്ങനെയാണ് അവളോട് സ്നേഹം വന്നത്? പതിയെ പതിയെ അത് അങ്ങനെ വരും. പിന്നെ ഒരാണിന് പെട്ടെന്നൊരു പെണ്ണിനോട് സ്നേഹം വരും, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരു പെണ്ണിന് മനസ്സിലൊരു കറ വീണ അത് തുടച്ച് നീക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. ഒരാണ് എത്രമാത്രം തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്ന ആ വിശ്വാസം തൻ്റെ ഉള്ളിൽ വന്നാൽ മാത്രമാണ് അതെന്തായാലും അവൾ സ്നേഹിക്കത്തുള്ളൂ എന്നിങ്ങനെ പറയണം കേട്ടോ. അതുകൊണ്ട് എൻ്റെ മോന് ചാരുവിൻ്റെ അവസ്ഥ നിനക്കറിയാലോ, അവളെ സങ്കടപ്പെടുത്തരുത്, അവൾ നല്ല പെണ്ണാണ്. അപ്പോൾ ആകാശ് പറയണേ, എനിക്ക് അവളെ പ്രാണനാണിപ്പോൾ, എനിക്ക് അവളെന്ന് വെച്ച ജീവനാണ്. പക്ഷെ അവളെൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ലല്ലോ. ഞാൻ അവൾക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കുന്നു, അവളുമായി ഞാൻ ടൂറ് പോയി, എന്നിട്ടോ അവിടെ അവിടെയും പലവിധ പ്രശ്നങ്ങളും അവൾക്കും എനിക്കും ഉണ്ടായി. അവിടെ ഒരു ആണും പെണ്ണും കൂടി ഒരുമിച്ച് വഴക്കുണ്ടായ, ഇതേപോലെ വിവാഹം കഴിഞ്ഞവർ തമ്മിൽ വഴക്കുണ്ടായപ്പോൾ പിന്നീട് അവർ പഠിച്ചിരുന്ന കാലത്ത് ഏതൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ അതൊക്കെ ഇങ്ങനെ ആകാശ് ഇങ്ങനെ പറയാൻ കേട്ടോ. അവിടെ വെച്ച് കണ്ടപ്പോൾ പിന്നീട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ പോയപ്പോൾ പ്രണയം എന്ന് പറയുന്നത് അത് സ്വാഭാവികം, വിവാഹം കഴിക്കുന്നതിന് മുന്നേ എല്ലാവർക്കും ഇടയിൽ ഉണ്ടാവുന്നൊരു കാര്യമാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഗോവിന്ദമാമയോട് പറയുന്നുണ്ട്. അപ്പം ചാരു എന്ന് പറഞ്ഞതാണ് കേട്ടോ. അതായത് ആ പെൺകുട്ടിയോട് ആകാശിന് മുന്നിൽ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. അതായത് തൻ്റെ ഭർത്താവ് കല്യാണം കഴിക്കുന്നതിന് മുന്നേ എങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവും, പക്ഷെ വിവാഹം കഴിച്ചതിന് ശേഷം തൻ്റെ ഭർത്താവ് തന്നെ മറന്ന് വേറെ ആരുടെയെങ്കിലും പിന്നാലെ നടക്കുന്നത് താൻ കണ്ടിട്ടുണ്ടോ? തെറ്റായ രീതിയിൽ അവരോട് സംസാരിക്കുന്നത് ഞാൻ താൻ കണ്ടിട്ടുണ്ടോ? പിന്നെ പഠിച്ചിരുന്ന കാലത്ത് സ്നേഹവും അതുപോലെ ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ടാവും. പക്ഷെ അന്ന് സ്നേഹിച്ചിരുന്നത് പോലെ തന്നോടുള്ള ഇഷ്ടം തന്നോടുള്ള ഇഷ്ടത്തിനേക്കാൾ കൂടുതൽ അവളോട് ഇഷ്ടം കാണിക്കുന്നതായി താൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചാരു ചോദിച്ച ചോദ്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവൾ അതൊക്കെ പറഞ്ഞു. പക്ഷേ എന്നിട്ടും അവൾ എൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആകാശ് പറയാണ്, എന്തായാലും നീ സമാധാനപ്പെട്. ആകാശിനോട് പറഞ്ഞു കൊടുക്കണേ, നീ സമാധാനപ്പെട്, നീ ഇന്നല്ലെങ്കിൽ നാളെ നിന്നെ സ്നേഹിക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആകാശ് റൂമിലോട്ട് പോകുന്നത്. അപ്പോൾ ചാരു അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ചാരുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ചാരു ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ ചാരു നീ ചിന്തിക്കുന്നത്, എന്താണെങ്കിലും എന്നോട് തുറന്ന് പറയാം. ഏയ് ഒന്നുമില്ല, ഞാൻ ആകാശത്തിന് ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും താൻ കൂടുതൽ കൂടുതൽ ചാരുവിൻ്റെ അടുത്ത് അടുക്കുമ്പോഴും ചാരു ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുമ്പോൾ ആകാശിന് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. അങ്ങനെ ആകാശ് അവിടെ അവിടെ ഇങ്ങനെ ഡ്രസ്സ് മാറ്റുന്ന സമയത്ത് പെട്ടെന്ന് തൻ്റെ കൈ തട്ടി അവിടെ ഇരിക്കുന്നൊരു ബുക്ക്, അത് ആകാശിൻ്റെ ബുക്ക് തന്നെയാണ്, അത് താഴോട്ട് വീഴുകയാണ് കേട്ടോ. അതിൽ നിന്നൊരു പേപ്പർ കിട്ടുകയാണ് ആകാശിന്. അപ്പോൾ ആകാശ് അത് എടുത്ത് വായിക്കുകയാണ്. അതായത് അന്ന് ചാരു എഴുതി വെച്ചിരുന്ന ഒരു കത്തുണ്ടല്ലോ, അതായത് ഈ ബർത്ത്ഡേയുടെ അന്ന് എന്തായാലും ചാരു അവിടെ നിന്നും പോവാനൊരു തീരുമാനം എടുത്തിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആകാശേട്ടാ, ആകാശേട്ടൻ ഏറ്റവും എൻ്റെ അക്കുച്ചേട്ടൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നേക്കാൾ കൂടുതൽ ശ്രേയയാണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ ആഗ്രഹിച്ച രണ്ട് വ്യക്തികളാണെന്ന് എനിക്കറിയാം. ഒരു പെണ്ണ് ഒരാണിനെ എത്രമാത്രം സ്നേഹിക്കുന്നുള്ളതും തിരിച്ച് എനിക്കും അറിയാം. സ്നേഹമെന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. പ്രണയിച്ചവരെ തമ്മിൽ വേർപിരിക്കുക എന്നത് ഒരിക്കലും ശരിയല്ല, അത് വളരെ പാപമാണ്. അത് ചെയ്ത പാപിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ ഞാൻ ഒരിക്കലും ഒരു വൃത്തികെട്ടവളായി ഞാൻ നിൽക്കുന്നില്ല. അപ്പം ആകാശേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഇറങ്ങാനുള്ള തീരുമാനമാണ്. എന്നിട്ട് ആകാശേട്ടൻ സ്വപ്നം കണ്ടതുപോലെ, ശ്രേയ സ്വപ്നം കണ്ടതുപോലെ നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കണം. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ ഒരിക്കലും നിങ്ങൾക്കൊരു ശല്യമായി വരത്തില്ല. പക്ഷേ ആകാശേട്ടൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലിയുണ്ടല്ലോ, ആദ്യമായി ഒരു പുരുഷൻ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി, ആ താലി ഞാൻ ഒരിക്കലും ഒഴിവാക്കില്ല. അത് ഞാൻ വെച്ച് ഞാൻ ആ ഓർമ്മകളുമായി ഞാൻ എൻ്റെ അക്കുച്ചേട്ടനെ സ്നേഹിച്ച് ഞാൻ മനസ്സിൽ കൊണ്ടുനടന്ന് ഞാൻ ജീവിച്ചോളാം. പക്ഷേ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാനാണ് എനിക്കിഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ച ആ ഒരു ലെറ്റർ ഉണ്ടല്ലോ, അത് ആകാശ് വായിക്കുകയാണ്. അപ്പോൾ ആകാശിന് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ ആകാശ്, ഈശ്വര, ഇവള് ഇതായിരുന്നോ എന്നോട് അടുക്കാതിരുന്നത്, ഇവള് ഞാനും ശ്രേയയും തമ്മിൽ സ്നേഹമുണ്ടായിരുന്നു എന്നുള്ള സത്യം ഇവള് മനസ്സിലാക്കിയിരുന്നു. ഈശ്വര, ഞാൻ ചെയ്തത് വളരെ തെറ്റാണല്ലോ. അവളോട് ഞാൻ ഇത് തുറന്ന് പറയാനായിരുന്നു. അവള് ഇന്നല്ലെങ്കിൽ നാളെ എന്നോടെല്ലാം തുറന്ന് പറയും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അവൾ ഒരു പക്ഷെ കാത്തിരുന്നിട്ടുണ്ടാവും. സത്യത്തിൽ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഈ വിവാഹം, ഈ രണ്ടാമത്തെ താലികെട്ട് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് തവണ ആകാശേട്ടാ ശ്രേയയുമായി ഞാൻ സ്നേഹിച്ചിരുന്നു എന്നുള്ള സത്യം എന്നോടൊന്ന് പറയുകയായിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനമായിരുന്നു. ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു, എനിക്ക് മുന്നേ അവളെ ഇഷ്ടമായിരുന്നു, പക്ഷേ താലികെട്ടിന് ശേഷം ഒരിക്കലും അവളെന്ന വ്യക്തിയെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. എൻ്റെ പ്രാണൻ നീയാണ്, അഗ്നിസാക്ഷിയായി കെട്ടിയ ഈ താലിയാണ് സത്യം, നീയാണ് എന്നുള്ളൊരു സത്യം എന്നോട് പറയുകയാണെങ്കിൽ ആകാശേട്ടനുമായി ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ ശ്രേയ മനസ്സുകൊണ്ട് സോറി ചാരു മനസ്സുകൊണ്ട് പലവട്ടങ്ങളായി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ആകാശിൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മയായി വരികയാണ്. ഈശ്വരാ, ഞാൻ അവളോട് ചെയ്തത് തെറ്റ് തന്നെയാണല്ലോ. എനിക്ക് വിവാഹത്തിന് മുന്നേ ഇങ്ങനെ ഒരു സ്നേഹമുണ്ടായിരുന്ന, ശ്രേയയോട് സ്നേഹമുണ്ടായിരുന്ന കഥ ഞാൻ അവളോട് പറയണമായിരുന്നു. അത് അവൾ ഈ ലെറ്ററിലൂടെ എന്നെ അറിയിച്ചു. ഇനി ഒരിക്കലും വൈകിക്കാൻ പാടില്ല, പെട്ടെന്ന് ഞാൻ ചെന്ന് എല്ലാ കാര്യങ്ങളും പറയട്ടെ എന്ന തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ ആകാശ് ഇനി ചാരുവിനോടെല്ലാം തുറന്ന് പറയൂട്ടോ. പിന്നീട് ആകാശും ചാരുവും ഒരുമിച്ചൊരു ജീവിതം തന്നെ തുടരും. പക്ഷേ ഇതിനിടയ്ക്ക് ശ്രേയ, ഇവർ പോകുന്നിടത്തെല്ലായിടത്തും ശ്രേയ വരും. അതായത് ഇവർ ഒരു ഹണിമൂണിന് പോകാൻ ഒരുങ്ങുന്നുണ്ട്, അവിടെയും ശ്രേയ വരും. പിന്നീട് അവിടെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പോലീസിനെ കൊടു കൊണ്ട് ഇവരെ ഒരു വിവാഹം കഴിക്കാത്ത ഒരാണും പെണ്ണുമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ വ്യഭിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സീൻ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ആകാശിനെ ചാരു രക്ഷിച്ചെടുക്കും കേട്ടോ. ആകാശ് ഇനി മനസ്സിലാക്കാണ്, വിവരവും വിദ്യാഭ്യാസവുമുള്ള പെണ്ണിനെയൊക്കെ ഏറ്റവും നല്ലത് ഒരു പക്വതയും പ്രാപ്തിയുമുള്ള ശ്രേയ ശ്രേയയല്ല തൻ്റെ ജീവിതത്തിൽ വേണ്ടത്, ചാരുവാണ് തനിക്ക് വേണ്ടത് എന്നുള്ള സത്യം ഇനി ആകാശ് മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ ഇനി ചാരു ശ്രേയയുടെ മുഖത്തടിച്ചിട്ട് പറയുന്നുണ്ട്, എടി നീ വിചാരിക്കുന്ന സ്നേഹം നിന്നോട് ഇനി ആകാശിനില്ല. എൻ്റെ അക്കുച്ചേട്ടന് എന്നെയാണ് പ്രാണൻ. നിനക്കൊരിക്കലും എന്നിൽ നിന്ന് അടർത്തി മാറ്റി കൊണ്ടുപോവാൻ ഇനി അക്കുച്ചേട്ടനെ കഴിയില്ല. ഇനി നീ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മരണശേഷം മാത്രമായിരിക്കും എന്ന് ചാരു ശ്രേയയുടെ മുഖത്തടിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഓരോ റിവ്യൂ ഞാനിങ്ങനെ പറയാവേ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാലാണ് നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ കേട്ടോ.